ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, സ്ട്രെയിറ്റായ റോഡിലൂടെ ഞങ്ങൾ എത്ര ദൂരം വേണമെങ്കിൽ ഓടിച്ചിട്ട് പോകും, പക്ഷേ എവിടുന്നെങ്കിലും ഒന്ന് തിരിക്കേണ്ടി വന്നാൽ പ്രശ്നമാണ്. ചില റോഡുകളിൽ നിന്ന് you turn എടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ എടുക്കാൻ കഴിയില്ല. വലിയ റോഡിൽ നിന്ന്, വീതിയുള്ള റോഡിൽ നിന്ന് മാത്രമേ you turn എടുക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത റോഡിൽ നിന്നൊന്നും കാറ് കറക്റ്റായിട്ട് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഈ പേടി എങ്ങനെ മാറ്റിയെടുക്കാം? പലർക്കും പേടിയാണ് ഈ കാര്യത്തിൽ. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. കാര്യങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കുക. ഒരുപാട് ട്രിക്സുകളുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആയിരത്തിലധികം വീഡിയോസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഈ ട്രിക്കൊക്കെ നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി എങ്ങനെയാണ് റോഡിൽ നിന്ന് കറക്റ്റായിട്ട് തിരിച്ചെടുക്കേണ്ടതെന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു റോഡ് നിങ്ങൾ നോക്കുക, കുറച്ച് വീതിയുള്ള റോഡാണ്. ഇതാ ഇവിടെ കുഴിയാണ്, അതേപോലെ തന്നെ ഇതാ മറ്റേ സൈഡിലും വലിയ കുഴിയാണ്. ഇങ്ങനെയുള്ള ഒരു റോഡിൽ നിന്നും നമുക്ക് വാഹനം തിരിച്ച് you turn എടുത്ത് കൊണ്ടുപോകണം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വന്ന വാഹനം മുന്നോട്ട് പോയി ഇവിടെ നമുക്ക് you turn എടുത്ത് തിരിച്ചു വരണമെന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് വാഹനം ശരിക്കും കൺട്രോൾ ചെയ്യേണ്ടത്? ഇത്തരം സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നിന്നും കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ചില ആളുകൾക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഇവിടെ കുറച്ച് വീതിയുണ്ട്, ഇനി വീതി കുറഞ്ഞ സ്ഥലത്തേക്ക് വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? എല്ലാത്തിനും ചെയ്യേണ്ടത് ഒരേ മെത്തേഡാണ്. നിങ്ങൾ ഒരേ മെത്തേഡ് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടുന്ന് you turn എടുത്ത് തിരിച്ചു പോകാനാണ് ഉദ്ദേശമെങ്കിൽ നമ്മൾ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർത്ത് വന്ന് നിർത്തുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് സൈഡ് ചേർത്ത് വരിക, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചേർത്ത് വന്ന് കറക്റ്റായിട്ട് നിർത്തുക. അതിനുശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? അതിനുശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിങ് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഫുള്ളായിട്ട് തിരിച്ച് ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. ബാക്കിൽ വാഹനങ്ങളില്ല എന്നൊക്കെ നോക്കി ഉറപ്പുവരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, പതിയെ ടേൺ ചെയ്യുക. അപ്പോൾ ടേൺ ചെയ്ത് വരുന്ന സമയത്ത് നോക്കണം മുന്നോട്ടേക്ക് എത്ര പോകാൻ പറ്റുന്നു, നിങ്ങളെക്കൊണ്ട് എത്ര സാധിക്കുന്നു അത്ര മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ മനസ്സിലാവും മുന്നോട്ടേക്ക് എത്ര പോകാനുണ്ടെന്ന്. അത് കറക്റ്റാക്കി മനസ്സിലാക്കിയിട്ട് വേണം നിർത്താൻ വേണ്ടിയിട്ട്. അതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചാനൽ നോക്കുക എങ്ങനെ അത് കണ്ടുപിടിക്കാമെന്നൊക്കെ. അപ്പോൾ അത് കറക്റ്റായിട്ട് നിർത്തുക. നിർത്തിയതിന് ശേഷം നിർത്തിയതിന് ശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം റിവേഴ്സ് എടുക്കുകയാണ് വേണ്ടത്. ഈ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം, അതിനെ പറ്റിയിട്ടാണ് പലർക്കും കൺഫ്യൂഷൻ ഉള്ളത്. സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. ആദ്യം നമ്മൾ റൈറ്റ് തിരിച്ചിട്ടാണ് വന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് ഫുള്ളായിട്ട് തിരിച്ചിട്ട് നിങ്ങൾ വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കുക. ഫുള്ളായിട്ട് തിരിച്ചിട്ട് ബാക്കിലേക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഫുള്ളായി തിരിച്ച് ബാക്കിലേക്ക് എടുത്തതിന് ശേഷം വാഹനം എന്ത് ചെയ്യുക, സ്ട്രെയിറ്റായി എന്ന് മനസ്സിലാവുമ്പോൾ അല്ലെങ്കിൽ പാരലായി റോഡിൽ നിന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് വാഹനം ശരിക്കും യു ടേൺ എടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവുമായിരുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഇപ്പോൾ ഞാനത് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ആ വാഹനം യു ടേൺ എടുക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മുമ്പിൽ നിന്ന് വരുന്ന വാഹനം നോക്കൂ. വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടാണ് വരുന്നത്, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തുക. അതിനുശേഷം പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ കൊടുക്കുക. ബാക്കിലും മുമ്പിലും ഒന്നും വാഹനമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ യു ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കൃത്യമായിട്ട് മിററുകൾ ചെക്ക് ചെയ്തിരിക്കണം. ബ്ലൈൻഡ് സ്പോട്ടിലൊക്കെ വാഹനങ്ങളുണ്ടാവും, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വാഹനം പതിയെ മുന്നോട്ടേക്ക് എടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ മുന്നോട്ടേക്ക് എടുക്കുക. മാക്സിമം എത്ര പോകാൻ പറ്റുന്നു അത്ര മുമ്പോട്ടേക്ക് പോവുക. പോയതിന് ശേഷം പിന്നീട് എന്താ ചെയ്യേണ്ടത്, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് പതിയെ വാഹനം റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടതെന്നൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു. ലെഫ്റ്റ് സൈഡിലേക്ക് ഫുള്ളായി ലോക്ക് ചെയ്ത് വെച്ചിട്ടാവണം റിവേഴ്സ് എടുക്കേണ്ടത്. പതിയെ വാഹനം റിവേഴ്സ് എടുക്കുന്നു, ശ്രദ്ധിക്കുക. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടും മിററുകൾ ശ്രദ്ധിക്കണം. എത്ര റിവേഴ്സ് എടുക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾ നോക്കുക. റിവേഴ്സ് എടുത്തതിന് ശേഷം പിന്നീട് കറക്റ്റ് സ്റ്റിയറിങ് റൈറ്റ് സൈഡിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് വീണ്ടും വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുമ്പോട്ടേക്ക് എടുക്കുന്ന സമയത്ത് പാരലായൊന്ന് നോക്കുക. സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ, അതായത് റോഡിന് പാരലായി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിങ് സ്റ്റഡിയാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.